ഈ കാവിൻ്റെ പേരെന്നാ മോനെ?
അത് ഞാൻ ഒറ്റ ഉണ്ടടാ, ഞാൻ വിളിക്കേ.
ഈ കാവിൻ്റെ പേരെന്നാ?
ശാസ്താവ്.
ആ, ഇവിടെ ആളുണ്ടാവോ? ഉണ്ടാവില്ല തോന്നുന്നു അല്ലേ? ആദ്യമായിട്ട് തന്നെ.
പറയാലോ.
അതെ അതെ അതെ. ഇത് ഗവൺമെന്റ് ഇതൊക്കെ കാണുന്നു. ഓ, പിന്നെ നമ്മളെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തായിരുന്നു. ഉം, തുറന്നിനെ. നല്ല അടിപൊളി കുളം അല്ലേ?
ഇങ്ങനത്തെ രണ്ട് മൂന്ന് ക്ഷേത്രം.
ഓ
യൂട്യൂബാ.
ആ, യൂട്യൂബാ. ഇല്ല, അധികാരികളായിരിക്കും ഉണ്ടാവും ഇവിടെ. ഉണ്ട്, ജസ്റ്റ് ചോദിച്ചു നോക്കാം അല്ലേ? ബാ മോനെ. അത് ലൈറ്റ് ഓഫ് ആക്കാം, എൻ്റെ ബാറ്ററി ഇറങ്ങിക്കണേ. ഇത് ക്ഷേത്രക്കുളമാണ്. ക്ഷേത്രക്കുളം മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത്. എന്താ പേര് രണ്ടാളിയും?
എൻ്റെ പേര് നിയോമി.
ആ, ഇവളതോ
മോളെ പേരെന്നാ?
കല്യാണി.
കല്യാണി. ഇങ്ങോട്ട് കല്യാണി എന്ന പേര്. സ്കൂളിൽ പോക്കുണ്ടാ?
മാളികപ്പുറ സ്വാമി.
ഏ, അയ്യപ്പനെ കാണാൻ പോകുന്നുണ്ട് രണ്ടാളും.
ആ.
ആ, സുഖമായിട്ട് പോയിട്ട് വാ കേട്ടാ. ഇത് ഇത് ഇവിടുത്തെ ക്ഷേത്രക്കുളമാണ്. ക്ഷേത്രത്തിന് പേരെന്താ പറഞ്ഞത്? ശാസ്താവാണ് ഇവിടെ ഇരിക്കുന്നത്. പൂർണ്ണ പുഷ്കല അങ്ങനെ എന്തോ പേര് പറഞ്ഞു. ഞാൻ നോക്കാം, ഏ നോക്കിയിട്ട് പറഞ്ഞുതരാം.
നിങ്ങൾ അത് കണ്ട ഭഗവാൻ ഒരാളെ നിയോഗിക്കുന്നല്ലേ. ലൈറ്റ് ഉണ്ടല്ലേ ഇനി. ഇത് ഇവിടെ രക്തചാമുണ്ടിനെ സ്ഥാപിക്കാൻ വേണ്ടി എല്ലാം സെറ്റാക്കി വെച്ചതാണ്. പക്ഷേ ഇത് നേർക്ക് നേരെ ആയതുകൊണ്ട് അത് ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ അത് സ്റ്റോപ്പാക്കിയതാണ്. പിന്നെ അത് ഇതെല്ലാം അല്ലേ പൊട്ടിക്കാണ്ട് കല്ല് പറിച്ചെടുക്കുവാണെങ്കിൽ അവർക്ക് ശരിക്കും അത് വേറെ ഒരു സ്ഥലത്തേക്ക് ഒരുപാട് പണി നടക്കാനുണ്ട്. എന്ന് വെച്ചാൽ അടിപൊളിയാവും.
അടിപൊളിയാവും. പക്ഷെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കമ്മിറ്റിക്കാർ നല്ല പ്രവർത്തിക്കുന്ന കൂട്ടറാണ്. അവർക്കിപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ ഇവിടെ കണ്ടിടത്തോളം.
അത് നേരത്തെ പറഞ്ഞ ശരിയാ കേട്ടോ.
ആ
നമ്മൾ അവിടെ പോകേണ്ടത് എന്റെ പെട്ടെന്ന് എന്റെ മനസ്സ് മാറ്റിയിട്ട് ഇങ്ങോട്ട്
ആ അതെ, അതാ പറഞ്ഞേ, നമ്മൾ പോകാൻ വിചാരിച്ച സ്ഥലം വേറെ, എന്നിട്ട് വന്നതോ വേറെ സ്ഥലത്ത്.
ഭഗവാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കില്ലേ.
ആ ഉന്തിക്കൊണ്ടെന്ന പോലെ കൊണ്ടുവന്നതാണ്. ഇവിടെ പ്രതിഷ്ഠിക്കൂലെന്ന് തോന്നുന്നു, കാരണം ഇത് നേർക്ക് നേരെ ആയതുകൊണ്ട് അതിന് പകരം അവർ ഇങ്ങോട്ടേക്ക് മാറ്റിയതാണ് ഇവിടത്തേക്ക്. ഇത് രക്തചാമുണ്ടീശ്വരിയാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. ഒരു ഒന്നൊന്നര സംഭവമാണ്. ക്ഷേത്രങ്ങളെ പൊടിപൂരാണ്. നമ്മളിപ്പോൾ ഒത്തിരി ക്ഷേത്രങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പം എന്ന് വെച്ചാൽ അതിൻ്റെ എല്ലാം ഷോർട്ടാണ് വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ വലിയ വീഡിയോ വരാൻ മാത്രമേ ഉള്ളൂ. അത് ചിത്രീകരിക്കാൻ കുറച്ച് സമയം പിടിക്കും. നമ്മളെ മോയെ നമുക്ക് ഏകദേശം കുറച്ച് ക്ഷേത്രങ്ങൾ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കൂടെ തന്നെ നിന്നു. അദ്ദേഹം കാടാത്തറയാണ്. അപ്പോൾ നമ്മൾ വഴിക്കത് പരിചയപ്പെട്ടതാണ്. അപ്പോൾ നല്ല മോയ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അങ്ങനത്തെ എല്ലാം ഒരാളെ കിട്ടുക വെച്ചാൽ ഒരു ഒരു മടിയും കൂടാതെ എനിക്ക് വേണ്ടിയിട്ടായി പായുന്ന അത്രയും രാത്രി സമയത്തും കണ്ടില്ലേ. ഇപ്പൊ നമ്മൾ പോകുന്നത് ഒരു ശാസ്താ ക്ഷേത്രത്തിലാണ്. അവിടെ തിടമ്പ് നൃത്തവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞോ ഇല്ലേന്ന് എനിക്കറിയില്ല. സന്ധ്യസ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം നമുക്ക്.
ഈ സ്ഥലം കാടാച്ചിറ എന്ന് പറയും കേട്ടോ. ആ ജംഗ്ഷൻ പറയുന്നത് ഡോക്ടർ മുക്കെന്നാ പറയാ. അവിടുന്ന് നേരെ മുന്നോട്ടേക്ക് അങ്ങോട്ട് പോയാൽ കണ്ണൂരെത്തുക. ഇപ്പുറം പോയി കഴിഞ്ഞാൽ പിന്നെ ഡോക്ടർ മുക്ക് എന്ന് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ എനിക്കറിയില്ല എത്ര വിലിങ്ങനെ. അതിലേക്കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്താം, എടക്കാടെത്താം. ഇതൊരു ശാസ്താ ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോവാ കേട്ടോ. അവിടത്തേക്കാണ് നമ്മൾ വന്നത് ശരിക്കും പറഞ്ഞാൽ. പിന്നെ മറ്റേ നമ്മൾ നേരത്തെ പോയ ശിവക്ഷേത്രത്തിൽ വന്നു. അപ്പൊ ഇതിലേ അങ്ങോട്ട് അങ്ങോട്ട് കയറി പോകേണ്ടത്. ആ ആ ആ ആ അവിടെ കയറ്റി വെക്കാം. ഏ ആടോ ആ ആടോക്കാം ആടോക്കാം.
ഞാൻ ഇന്ന് ഇവിടുന്ന് ഉച്ചക്ക് മറ്റേ പ്രസാദ സദ്യയെല്ലാം കഴിച്ചിട്ട് വന്നേ.
മതിയാ.
രാവിലെ എത്തി ഇവിടുന്ന് തന്നെയാണ്.
ആ ഹാ ഹാ ഇപ്പൊ രാത്രിയും പിടിച്ച് ഇടത്തിനെത്തിയല്ലേ?
എനിക്കറിയാം.
അറിയാം. ചോറ് കഴിക്കണ നമുക്ക് എത്തിയെന്ന് അറിയാം അവസാനം. ഏ ശാസ്താവിൻ്റെ തന്നെ ക്ഷേത്രം അല്ലേ?
ആരെ
അപ്പം നമ്മൾ ശാസ്താ ക്ഷേത്രത്തിൽ ചിത്രീകരണം കഴിഞ്ഞിട്ട് രാത്രി മടങ്ങുകയാണ്. അപ്പം അവര് നാളെ അവരെ പരിപാടി അവിടെ തീരും, മൂന്ന് ദിവസമാണുള്ളത്. അപ്പം നാളെ ഭഗവാൻ നമ്മളെ നാളെയും കൂടി ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം നാളെ ഉച്ചക്ക് അവിടെ അന്നദാനമുണ്ട്. അപ്പോൾ ഉച്ചക്ക് അന്നദാനത്തോട് കൂടിയിട്ട് നമ്മളെ അങ്ങോട്ട് ക്ഷണിച്ചിട്ടാണുള്ളത്. അപ്പോൾ നാളെ അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ തീർച്ചയായിട്ടും നാളെ നമ്മൾ അങ്ങോട്ട് വരും എന്ന് പറഞ്ഞിട്ടുണ്ട് അവരോട്. അപ്പോൾ അവർ അതിനുള്ള എന്താ പറയുക, അവർ അവസാനത്തെ ആ ഒരു ഇതും കൂടി നാളത്തെ ഒരു ഇതും കൂടി കണ്ടിട്ട് വേണം പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ, നമ്മൾ അത് കണ്ടിട്ട് പോയിക്കോളാം. അപ്പോൾ നാളത്തെ ഒരു ഇതും കൂടി നമുക്ക് കണ്ടിട്ട് നമുക്ക് യാത്ര തിരിക്കാം. പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളുമാണ് ഇനി നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുമ്പം നമുക്കത് തട്ടിക്കളഞ്ഞിട്ട് ഒരിക്കലും പോകാൻ കഴിയില്ല, അത് ആരെയായാലും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും കണ്ണൂക്കാർ ഒരു വേറെ ലെവലാന്ന് ഞാൻ പറയുന്നില്ല എപ്പോഴും. എന്തുകൊണ്ടാണ് കണ്ണൂക്കാർക്ക് ഇഷ്ടപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇഷ്ടപ്പെട്ട് അവർക്ക് വിശ്വാസം വന്നാൽ അവർ നെഞ്ഞോട് ചേർത്ത് പിടിക്കും. ആടെ ജാതി മതം രാഷ്ട്രീയം ഒന്നും നോക്കാറില്ല. ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല. നമ്മളെ ജന്മനാടിനെ പറ്റി നമുക്ക് അറിയുന്നേക്കാൾ കൂടുതൽ മറ്റാർക്കും അറിയില്ലല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. ഇതാ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, പനിയേരി മഹാദേവ ക്ഷേത്രം. അതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ട് പോവാണ്. ഒത്തിരി പേര് നമ്മോട് പറഞ്ഞിട്ടുണ്ട്, ഗുരുജിയെ ഒന്ന് അത് വന്ന് ചെയ്യണേ, അത് വന്ന് ചെയ്യണേ. അത് നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അത് നമുക്ക് പലതവണ ഇപ്പൊ എന്ന് വെച്ചാൽ എന്നോട് പറയാൻ തുടങ്ങിയിട്ട് തന്നെ ഇപ്പൊ ഏകദേശം അത് ക്ഷേത്രത്തിന്റെ പൊളിക്കുന്ന സമയത്ത് അതിന്റെ പുനർനിർമ്മാണത്തിന്റെ അവർ കമ്മിറ്റി കൂടി. അപ്പം നാളെ നമുക്ക് രാവിലെ ഒരു പത്തര പതിനൊന്ന് മണിക്ക് നമുക്ക് കാണാം. പത്തര പതിനൊന്ന് മണിക്ക് നമുക്ക് കാണാം. ഏഹ് അപ്പം പതിനൊന്നര മണിക്ക് നമുക്ക് നാളെ രാവിലെയും വരും. അപ്പം എന്നിട്ട് കാണാം. നല്ല നമസ്കാരം, ഗുഡ് നൈറ്റ്. എല്ലാവരും സുഖമായിട്ട് ഉറങ്ങിക്കോളൂ. നാളെ വീണ്ടും ശാസ്താവ് ക്ഷേത്രത്തിൽ നമ്മൾ.